Sahara Stones, opposite Teak Museum, Nilambur.
ദേശീയ വൈദ്യുതി സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി കെ എസ് ഇ ബി തിരുവാലി സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ സുരക്ഷാ പ്രചരണ ജാഥയും വിശദീകരണവും നടത്തി. തിരുവാലി ടൗണിലാണ് പരിപാടി നടന്നത്. പരിപാടി വണ്ടൂർ Sub Division Assistant Executive Engineer Sreejith Sreedharan ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി സുരക്ഷാ വാരത്തിന്റെ ഭാഗമായി കെ എസ് ഇ ബി സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികൾ സംസ്ഥാനത്ത് ഉടനീളം ഈ ഒരാഴ്ച വിവിധ പരിപാടികളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു വൈദ്യുതി അപകടം പോലും ഉണ്ടാവരുത്, ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം പരിപാടികളുമായി.
തിരുവാലി എ ഇ ശ്രീജിത്ത് സുരക്ഷാ വിശദീകരണം നടത്തി. സബ് എഞ്ചിനീയർ രഞ്ജിത്ത് നന്ദി പറഞ്ഞു. ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ രണ്ട് വരെയാണ് സുരക്ഷാ വാരാചരണം നടക്കുന്നത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.